എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന് താല്പര്യം തോന്നുന്ന സ്ത്രീ ഇവളായിരിക്കും. അതെ, അതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന് സ്ത്രീയിലും സ്ത്രീക്ക് പുരുഷനിലും താല്പര്യം തോന്നുന്ന ഘടകങ്ങളുണ്ട്. ഇതിൽ ശാരീരിക ഘടകങ്ങളും അതല്ലാത്ത ഘടകങ്ങളും പ്രത്യേകതകളുമെല്ലാം പെടുന്നുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ പുരുഷനെ ആകർഷിക്കുന്ന ചില സ്ത്രീ ശരീര ഘടനകൾ ഉള്ളതായി ഇത് സംബന്ധിച്ച് നടത്തിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതെ, ഇതിന് പൊതു സ്വഭാവവും വ്യക്തി സ്വഭാവവുമുണ്ട്. വ്യക്തി താല്പര്യം വ്യക്തിപ്രകാരം വ്യത്യാസപ്പെട്ടിരിക്കും. പുരുഷന്റെ കാര്യം തന്നെ എടുക്കാം. പുരുഷന് സ്ത്രീയോട് താല്പര്യം തോന്നുന്ന ഘടകങ്ങൾ പലതാണ്. അതെ, ഇതിനെക്കുറിച്ച് പഠിച്ച പഠന റിപ്പോർട്ടുകളാണ് പറയുന്നത്. ഇതനുസരിച്ച് സ്ത്രീയോടുള്ള പുരുഷന്റെ ആകർഷണം പ്രത്യുൽപാദനം എന്ന ഘടകവുമായി കൂടി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. അതുകൂടി അടിസ്ഥാനമാക്കിയാണ് ചില സ്ത്രീ പ്രത്യേകതകൾ പുരുഷന് ആകർഷണമാകുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ സ്ത്രീ കാഴ്ചയിൽ ഒന്നാമതായി, അതെ, സ്ത്രീ കാഴ്ചയിൽ നല്ലതുപോലെ കാണപ്പെടുന്നത്, അതായത് നല്ലതുപോലെ ഒരുങ്ങുന്നത് പുരുഷന് താല്പര്യമാണെങ്കിലും കുറവ് മേക്കപ്പാണ് അവർ താല്പര്യപ്പെടുന്നത്. സ്വാഭാവിക സൗന്ദര്യമാണ് പുരുഷൻ തിരയുന്നത് എന്നർത്ഥം. ഇതുപോലെ തന്നെ ചുവപ്പിട്ട സ്ത്രീകളോട് പുരുഷന് ആകർഷണം തോന്നുന്നതും സ്വാഭാവികമാണ്. ചുവപ്പിന് പെട്ടെന്ന് തന്നെ ആകർഷിക്കാനുള്ള നാച്ചുറൽ സ്വഭാവമാണ് ഉള്ളത് എന്ന് ഇതിന് കാരണമായി പറയുന്നു. അതിനാൽ ചുവപ്പ് ധരിച്ച സ്ത്രീകളോട് പുരുഷന് പെട്ടെന്ന് ആകർഷണം തോന്നും. അടുത്തതായി വേസ്റ്റ് ടിപ്പ് റേഷ്യോ. അതെ, ഈ കണക്കനുസരിച്ച് waist to tip hip ratio 7:10 എന്ന അനുപാതത്തിൽ സ്ത്രീകൾ പുരുഷന്റെ കണ്ണിൽ ആകർഷണീയരാകുന്നു. വെയിറ്റ്, ഹിപ്പ് എന്നിവ സ്ത്രീയുടെ ഗർഭധാരണ ശേഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇതാണ് ഇക്കാര്യത്തിൽ പുരുഷന് ആകർഷണമായി മാറുന്നുവെന്നുമാണ് പറയുന്നത്.
അതുപോലെ വെണ്മയുള്ള ചിരി പുരുഷനെ ആകർഷിക്കുന്നുണ്ട്. ഭംഗി മാത്രമല്ല, പല്ലിന്റെ വെണ്മയും അടിസ്ഥാനമാകുന്നു. ഇതുപോലെ ഹൈപ്പിച്ചുള്ള ശബ്ദവും സ്ത്രീയിനെ പുരുഷന് കണ്ണിൽ ആകർഷണീയരാകുന്നുണ്ട്. ഇതുപോലെ ആരോഗ്യമുള്ള മുടിയും പുരുഷനെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. നീണ്ടു തിളങ്ങുന്ന മുടിയെന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. മൂന്നാമതായി ഉയരം. ഉയരമാണ് പുരുഷൻ കാണുന്ന മറ്റൊരു പോസിറ്റീവ് ഗുണം. നല്ല ഉയരമുള്ള സ്ത്രീകളെയാണ് പൊതുവെ പുരുഷനിഷ്ടം. സ്ത്രീകളുടെ ഉയരം പുരുഷനെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ്. ഉയരം മാത്രമല്ല, കൈകളുടെ നീളവും. ഉയരമുള്ള കൈകൾക്ക് നീളം കൂടുതലുള്ള സ്ത്രീകളാണ് പൊതുവേ പുരുഷന്മാരെ ആകർഷിക്കുന്നത്. പൊതുവെ സ്ത്രീ സൗന്ദര്യ ഘടകമായി കാണുന്ന നീണ്ട കാലുകളേക്കാൾ നീണ്ട കൈകളാണ് പുരുഷനെ ആകർഷിക്കുന്നത്. അതേസമയം വല്ലാതെ മെലിഞ്ഞ സ്ത്രീകളെയോ അല്ലെങ്കിൽ വല്ലാതെ തടിച്ച സ്ത്രീകളെയോ അല്ല, ഇടത്തരം തടിയുള്ള അതേസമയം ആകൃതിയുള്ള ശരീരത്തിനാണ് പുരുഷ താല്പര്യം. നാലാമതായി സ്തനവലിപ്പം. സ്തനവലിപ്പവും പുരുഷനെ ആകർഷിക്കുന്ന ഒന്നാണ്. ഇതും പ്രത്യുൽപാദന താല്പര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം ഈസ്ട്രജൻ സ്ത്രീ ഹോർമോണാണ്. ഇത് ഗർഭധാരണത്തിന് അത്യാവശ്യമാണ്. ഈ ഹോർമോൺ തന്നെയാണ് സ്ത്രീകളിൽ മാറിട വലിപ്പം വർദ്ധിപ്പിക്കുന്നത്. ഇതിനാൽ തന്നെ മാറിട വലിപ്പം കൂടുതലാണെങ്കിൽ ഗർഭധാരണ ശേഷി കൂടുതൽ എന്നൊരു കണക്കുകൂട്ടലും പെടുന്നുണ്ട്. അതേസമയം ഒതുങ്ങിയ അരക്കെട്ടാണ് വലിയ മാറിടത്തേക്കാൾ പുരുഷനെ ആകർഷിക്കുന്നത് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.